രാവെന്നോ പകലെന്നോ ഇല്ലാതെ തെരുവുനായ ശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് അഞ്ചലിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവർ. അഞ്ചൽ പട്ടണത്തിൽ പോലും വലിയ കൂട്ടമായി എത്തുന്ന തെരുവുനായകൾ ഉയർത്തുന്നത് വലിയ ഭീഷണി. കാൽനട ഇരുചക്ര യാത്രക്കാരും വിദ്യാർത്ഥികളും തെരുവുനായ ശല്യം മൂലം അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. ഓടിക്കൊണ്ടിരിക്കുന്ന ഇരുചക്ര വാഹനത്തിന് പിറകെ ഓടുന്ന നായകൾ അതിൽ നിന്നും യാത്രക്കാരെ തള്ളിയിട്ട് കടിക്കുന്നു. സൈക്കിൾ ചവിട്ടിയെത്തിയ സ്കൂൾ വിദ്യാർത്ഥിയെ കൂട്ടമായി എത്തിയ നായകൾ ആക്രമിക്കാൻ ഓടിച്ചുവെങ്കിലും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട CCTV ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുകയാണ്. അഞ്ചലിൽ കുടുംബം സഞ്ചരിച്ചിരുന്ന ബൈക്കിന് പിന്നാലെ ഓടിയ നായകളെ കണ്ട് നിയന്ത്രണം വിട്ട് ബൈക്ക് മറിഞ്ഞ് കുട്ടിയടക്കം 3 പേർക്കാണ് പരിക്കേറ്റത്. ആശുപത്രിയിലേക്ക് എത്തിയ വയോധികനും വീട്ടമ്മയ്ക്കും നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. അലയമൺ പഞ്ചായത്തിൽ മാസങ്ങൾക്ക് മുമ്പ് നിരവധി ആളുകൾക്ക് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. വയോധികയ്ക്ക് മുഖത്തടക്കം സാരമായി പരിക്കേറ്റു. ഇതോടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായകളെ പിടികൂടി വാക്സിനേഷൻ എടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ അനുദിനം വർദ്ധിക്കുന്ന തെരുവ് നായകളെ അമർച്ച ചെയ്യാനുള്ള നടപടികൾ മാത്രം എങ്ങും എത്തിയിട്ടില്ല. അഞ്ചലിൽ ആശുപത്രി, സ്കൂളുകൾ, മാർക്കറ്റ്, ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉൾപ്പെടെ ആളുകൾ കൂടുന്ന എല്ലായിടങ്ങളിലും നായശല്യം കൂടുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് അഞ്ചൽ മാർക്കറ്റ് കവലയിലും കാളച്ചന്തയ്ക്ക് സമീപത്തും അലഞ്ഞു തിരിഞ്ഞു നടന്ന നായ നിരവധി പേരെ കടിച്ചത്. വയോധിക ഉൾപ്പെടെ 10ഓളം പേർക്കാണ് പരിക്കേറ്റത്. അഞ്ചൽ ESI ആശുപത്രിക്കുള്ളിൽ വരെ നായകൾ തമ്പടിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള ജീവനക്കാർ നായകൾക്ക് ഭക്ഷണം നൽകുന്നതാണ് നായശല്യം രൂക്ഷമാകാൻ കാരണമെന്ന് നാട്ടുകാരും ഇവിടെ എത്തുന്ന രോഗികളും ആരോപിക്കുന്നു. പരാതികൾ പെരുകുമ്പോഴും പേരിന് വേണ്ടി പോലും നടപടികൾ സ്വീകരിക്കാൻ അഞ്ചൽ പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ല. തെരുവുനായ ആക്രമണത്തിൽ വളർത്തുമൃഗങ്ങളടക്കം ജീവനോപാധികൾ നഷ്ടമായവരുടെ എണ്ണവും കുറവല്ല. രാത്രികാലങ്ങളിൽ ആളൊഴിഞ്ഞ മേഖലകളിലും വനമേഖലകളിലും കേന്ദ്രീകരിച്ച് മറ്റിടങ്ങളിൽ നിന്നും എത്തിക്കുന്ന നായകളെ ഉപേക്ഷിക്കുന്നതാണ് ഇത്രയധികം നായകൾ ഉണ്ടാകാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. നിയമ നടപടികൾ പേടിച്ച് നാട്ടുകാർ പോലും നായകൾക്കെതിരെ ഒന്നും ചെയ്യാൻ കൂട്ടാക്കാറുമില്ല. അക്രമകാരികളായ നായകളെ പിടികൂടി ഷെൽട്ടറുകളിലേക്ക് മാറ്റിയില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന മുന്നറിയിപ്പും നാട്ടുകാർ നൽകുന്നു. ജനവാസ മേഖലയിൽ നിന്നും തെരുവ് നായകളെ നീക്കം ചെയ്യണമെന്ന സുപ്രീം കോടതിയുടെ വിധിയിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് ജനങ്ങൾ. നാട്ടുവാർത്ത, അഞ്ചൽ.